പ്രഭാത പ്രാർത്ഥന. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഇരുപത്തി മൂന്നാം തിരുവചനം. നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്. കരുണാമയനായ സർവേശ്വര, അങ്ങേ സ്നേഹവും കാരുണ്യവും പ്രകടമാകുമാറ് ഈ പുതിയ ദിനം എനിക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. കർത്താവേ, അങ്ങ് ഈ ലോകത്തിൽ എന്നെ അങ്ങേ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചത് അങ്ങേ പദ്ധതി നടപ്പിലാക്കി സ്വർഗീയ ഭവനത്തിൽ എത്തിച്ചേരുവാനാണല്ലോ. ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല സൃഷ്ടിക്കപ്പെട്ടത് എന്നതിലൂടെ പലരെയും സ്വർഗീയ ഭവനത്തിലേക്ക് എത്തിക്കുവാനാണ്. ഞാൻ എൻ്റേത് എന്ന ചിന്ത മാറ്റി ഞാൻ ദൈവത്തിൻ്റേത്, ദൈവേഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ലക്ഷ്യം. ദൈവേഷ്ടം നിറവേറ്റുക എന്നാൽ ഞാൻ ശുശ്രൂഷകനായി മാറണം, മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകുന്നവനായി മാറണം. അങ്ങേ വചനമാകുന്ന കൽപ്പനയാൽ പ്രചോദിതനായി അനശ്വരമായ ജീവന്, നിത്യജീവന് മാത്രം ലക്ഷ്യം വച്ചുള്ളതാണ് എൻ്റെ ഈ ലോക ജീവിതം എന്ന നിതാന്ത സത്യം മാത്രം ഹൃദയത്തിലേറ്റി മുന്നേറുവാൻ ദൈവമേ, അങ്ങ് ദാനമായി നൽകിയ ഈ ദിനം അനുഗ്രഹീതമാക്കുവാൻ എനിക്ക് ഇടവരുത്തണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ റീത്ത. ദൈവസ്തുതിക്കും നിന്റെ രക്ഷയ്ക്കും ഉപകരിക്കുന്ന അനുഗ്രഹങ്ങൾ മാത്രമേ നീ ചോദിക്കാവൂ.